Hello, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. Let's learn എന്നുള്ള പേരിൽ ഒരുപാട് ചാനലുള്ള കാരണം Learn with Chaithra എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പുതിയ പേര്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗാന്ധി ക്വിസുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എൽ പി വിഭാഗം ഗാന്ധി ക്വിസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒക്ടോബർ രണ്ടാം തീയതിയാണല്ലേ ഗാന്ധി ജയന്തി. അപ്പോൾ സ്കൂളിൽ നടക്കാൻ പോകുന്ന ക്വിസിൽ എല്ലാ കൂട്ടുകാരും പങ്കെടുക്കില്ലേ? അതിന് മുന്നോടിയായിട്ട് ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവാം. ഗാന്ധിജിയെപ്പറ്റി അറിയേണ്ടതായിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇരുപത് ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. മഹാത്മാഗാന്ധിയുടെ പൂർണ്ണമായ പേരെന്താണ്? അതെ, മോഹൻദാസ് കരംചന്ദ് Gandhi. ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേരെന്താണ്? കരംചന്ദ് Gandhi. ഇനി ഗാന്ധിജിയുടെ അമ്മയുടെ പേരോ? പുത്ലി ബായ്. ഗാന്ധിജി ജനിച്ച വർഷവും തീയതിയും പറയാമോ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജി ഏത് സ്ഥലത്താണ് ജനിച്ചത്? ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് ഇൻസ്പെക്ടർ സ്കൂളിൽ കേട്ടെഴുത്ത് നടത്തിയപ്പോൾ തെറ്റായി എഴുതിയ വാക്ക് ഏതായിരുന്നു? ഈ സംഭവം നിങ്ങൾ ഓർക്കുന്നില്ലേ? ഗാന്ധിജിയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട് കേട്ടോ ഈ ഒരു സംഭവം. കെറ്റിൽ എന്നുള്ള വാക്കായിരുന്നു. Kettle, K E T T L E, kettle. Gandhiji ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ സത്യാഗ്രഹം ഏതായിരുന്നു കൂട്ടുകാരെ? അത് ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. ചമ്പാരൻ. ഇനി എട്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്താണ്? അതെ, കസ്തൂർബ Gandhi. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച രണ്ടാമത്തെ ആശ്രമത്തിൻ്റെ പേരെന്താണ്? ടോൾസ്റ്റോയ് ഫാം എന്നാണ് അതിൻ്റെ പേര്. ടോൾസ്റ്റോയ് എന്ന എഴുത്തുകാരനെ കൂട്ടുകാർക്കറിയാമോ? Tolstoy farm. ഇനി പത്താമത്തെ ചോദ്യം നോക്കാം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന പ്രശസ്തമായ മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന പ്രശസ്തമായ മുദ്രാവാക്യം ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വിറ്റ് ഇന്ത്യ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷമാണ് അടുത്ത ചോദ്യം. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലായിരുന്നു. അടുത്ത ചോദ്യം, ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൻ്റെ പേരെന്താണ്? സത്യാഗ്രഹാശ്രമം അല്ലെങ്കിൽ സബർമതി. പതിമൂന്നാമത്തെ ചോദ്യം നോക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേരെന്താണ്? Indian opinion. Opinion എന്ന് പറഞ്ഞാൽ അഭിപ്രായം അല്ലേ? Indian opinion. അടുത്ത ചോദ്യം, ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അവസാനത്തെ പത്രം ഏതാണ്? അവസാനത്തെ പത്രമാണ് ഹരിജൻ. ഹരിജൻ. പതിനഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആരാണ്? ആദ്യമായി വിളിച്ചത് ആരാണ്? നേതാജി. നേതാജി സുഭാഷ് ചന്ദ്രബോസ്. പതിനാറാമത്തെ ചോദ്യം, ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് പത്ത് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ് കൂട്ടുകാരെ? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. അന്നാണ് നമ്മൾ രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത്. പത്തൊൻപതാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി കെ കേളപ്പൻ. കേരള ഗാന്ധി കെ കേളപ്പൻ. ഇനി നമുക്ക് ഇരുപതാമത്തെ ചോദ്യം നോക്കാം. അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നന്നായിട്ട് പഠിച്ച് ഗാന്ധി ക്വിസിന് നല്ല മാർക്ക് വാങ്ങാൻ കൂട്ടുകാർക്ക് കഴിയട്ടെ. All the best. Thank you.